എവിടെയൊക്കെ കൊടുത്ത്? ഈ നാട്ടിലെ എല്ലാ വീട്ടിലും കൊടുത്താ? എല്ലായിടത്തും പറഞ്ഞാ സജീഷിന്റെ അമ്മായിയമ്മയാണെന്ന്? ഓ.
അമ്മ ഓർക്കണാർന്നു മോളെ, ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. അമ്മ പിന്നെ അങ്ങനെ വന്നതാണ് കേട്ടോ. പോട്ട്, ആരും ഞാൻ മേടെ കൊടുക്കുന്നില്ല, അമ്മ പോവേന്നിട്ടാ.
ഉം. ഇനി എന്തെന്നാണ് കൊടുക്കാനുള്ളത്? എല്ലായിടത്തും കൊടുത്ത് എല്ലാവരും അറിഞ്ഞില്ലേ? എല്ലാം പരത്തി വെച്ചിട്ട് പിന്നെ ഒരു കള്ളക്കരച്ചില്. ഓ, ദേ അനിതേണ വന്നത്. എടി, ആ അനിതനോട് പറയാൻ നിക്കണ്ടാട്ടാ നിന്റെ അമ്മയാണെന്നൊന്നും. അവളിവിടെ എല്ലായിടത്തും പേപ്പറിൽ കൊടുത്ത പോലെ പറഞ്ഞു കളയും. ആ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റൂല ഒന്ന്. അതുകൊണ്ട് അവളോട് പറയണ്ട.
മണക്കുന്നുണ്ടല്ലോ, ഉണക്കച്ചെമ്മീനാ?
ആ ഉണക്കച്ചെമ്മീനാണ്, മണക്കുന്നുണ്ട്. ഞാൻ വാങ്ങിയിട്ടില്ല. ഇവിടെ വേണ്ട, പൊയ്ക്കോ.
നോക്കട്ടെ, ഉണക്കച്ചെമ്മീനാന്നല്ലേ? ഉണക്കുണ്ടല്ലോ. നിങ്ങളെവിടുന്നാന്ന്? ഇതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ആ അമ്മയാ ഇത്. എന്തേ? ഏ, എന്തടി അമ്മ വിഷമിച്ചിറങ്ങണ? എന്തേ? എന്തുപറ്റി? എന്താ അമ്മ കരയുന്നേ? എന്താടി നീ? എന്താ സംഭവം എന്താ?
അമ്മയാ, നിഖിന്റെ അമ്മയാ ഇത്. ശൈലേച്ചല്ലേ പറഞ്ഞു ഇത് ചെമ്മീൻ വിൽക്കാൻ വന്ന പെണ്ണുങ്ങളാന്ന്. നിഖി, ഇത് നിന്റെ അമ്മയാ?
ബാമേ, കേറമ്മേ.